ഇത് mass motors നിന്നാണ്. നമ്മൾ ഹീറോ ഹോണ്ട സിഡി ഡിഎൽഎക്സിൻ്റെ വണ്ടി വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് കയറ്റിയാണ്. ഇപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ലൈനർ കിടക്കുന്നത്. നല്ല പക്കയാണ്, പുതിയതുപോലെ തന്നെ പുതിയത് തന്നെയാണ്, പുതിയതുപോലെ തന്നെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. നിസ്സാരമാണ് തേയ്മാനം വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ചെയിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ചെയിൻ അഡ്ജസ്റ്റിങ് പരമാവധി മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. സ്പോക്കറ്റിനാണെങ്കിൽ വലിയ കംപ്ലൈൻറ്റ് തോന്നണമില്ല. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു കണ്ണി എടുത്തതിന് ശേഷം ചെയിൻ ഫുള്ളായിട്ട് കണ്ണിയെടുത്ത് ഇടാം. അതിന് ശേഷം ചെയിൻ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. നിലവിൽ ചെയിൻ്റെ ഭാഗം വേറെ വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുത്തൻ ഫിൽറ്ററാണ്, പുതിയതാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്ലഗും ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ പ്ലഗിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ പ്ലഗൊക്കെ പുതിയ പ്ലഗാണ്, ക്ലീനാക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓയിൽ ടോപ്പപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓയിൽ സ്റ്റിക്കിനകത്ത് അളവ് കുറവ് കാണിച്ചു. അപ്പോൾ നമ്മളത് എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓയിൽ അളവ് പാത്രത്തിൽ ഊറ്റി. അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ ഉള്ളത് അറുന്നൂറ് മില്ലി തികച്ചില്ല, അഞ്ഞൂറ്റമ്പത് മില്ലി ഉള്ളൂ ഇതിനകത്ത്. ഏഹ് അപ്പോൾ ബാക്കിയത്തെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. അറുന്നൂറ് മില്ലി കഷ്ടില്ല, ബാക്കിയത്തെ നമുക്ക് വേണ്ടത് തൊള്ളായിരം മില്ലിയാണ്, അത്രയും നമ്മൾ ഫില്ല് ചെയ്തെടുക്കണം. മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി ഓയിൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിക്കണേക്കാളും മുമ്പ് തന്നെ അതിൻ്റെ ഡസ്റ്റ് ക്യാപ്പൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഫോർക്ക് പൈപ്പിൻ്റെ കണ്ടീഷൻ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നിലവിലുണ്ടല്ലോ ആ ഫോർക്ക് പൈപ്പിൻ്റെ ഈ ഭാഗത്ത് പ്ലേറ്റിങ്ങിൻ്റെ ഡാമേജ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ഗോൾഡൻ കളറിലാണ് ആ ആ ഒരു ഷെയ്ഡ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്ലേറ്റിങ് പോണേക്കാളും മുമ്പ് കാണിക്കുന്നൊരു ഇതാണ്. അത്രയൊരു റൗണ്ടിലൊരു ചെറിയൊരു ഇങ്ങനെ ഈ ഒരു ഓവൽ ടൈപ്പിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് ഫോർക്ക് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോർക്ക് പൈപ്പ് മാറ്റിയാലാണ് പിന്നെ അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ ഫോർക്ക് പൈപ്പിൻ്റെ കേസ്, നമ്മൾ ഫോർക്ക് ലീക്കിൻ്റെ കേസ് ഇപ്പം നമുക്ക് ചെയ്യണ്ട. കാരണം ഞാൻ എന്തായാലും അഴിച്ചാൽ നമുക്ക് ഫോർക്ക് പൈപ്പും മാറ്റി ഓയിൽ സീലും മാറ്റി വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഫോർക്ക് പൈപ്പ് മാറ്റുമ്പോൾ രണ്ടിനും സെയിം പഴക്കമുള്ളൂ. അപ്പോൾ മാറ്റുമ്പോൾ രണ്ടും കൂടി ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം അഴിച്ച് ലീക്ക് വലിയ ലീക്കൊക്കെ വരുന്ന സമയത്ത് അഴിച്ച് ഫോർക്ക് പൈപ്പും ഓയിൽ സീലും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ തീരും. ഇപ്പം നമ്മൾ അഴിച്ച് ഓയിൽ സീൽ മാത്രം മാറ്റി കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം വെച്ചാൽ കുറച്ച് ഓടിക്കുമ്പോൾ വീണ്ടും ലീക്ക് വരും. അപ്പോൾ നമ്മൾ ഈ ഓയിൽ സീൽ അഴിച്ച് മാറ്റുന്ന ഏകദേശം ഒരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അത് ആ പൈസ വെറുതെ നഷ്ടപ്പെട്ടു. അപ്പോൾ തൽക്കാലം അത് വലിയൊരു വിഷയത്തിലല്ല. അപ്പോൾ തൽക്കാലം അങ്ങനെ പെൻഡിങ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ക്ലച്ച് കിക്കർ പിടിക്കാതെ പോയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ഔട്ടർ വലിഞ്ഞതാണ്. അതിപ്പോൾ വലിയ പഴക്കമുള്ള ക്ലച്ച് കേബിളല്ല. അപ്പോൾ അത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിടാം. അതിന് വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
നമുക്ക് വേറെ ഒന്നും മാറ്റി പിടിക്കൊന്നും വേണ്ട. ക്ലച്ചിന്റെ പ്ലേ ഗ്യാപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിന്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിൽ കിട്ടാം കേട്ടോ. ഓയിൽ മാറ്റണില്ല, ഓയിൽ ടോപ്പപ്പ് അടക്കമുള്ളൂ കേട്ടോ. ജനറൽ സർവീസും ഓയിൽ ടോപ്പപ്പുമാണ് മെയിനായിട്ട് തന്നെ. ബാക്കിയത്തൊക്കെ നമുക്ക് ചെയിൻ കട്ടിങ്ങും ചെയിൻ ഗ്രീസിങ് അതൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാൻ അതിന്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വൈകുന്നേരം ആവും തീരും, ഏകദേശം ഒരു അഞ്ച് അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഞാൻ വിളിക്കാൻ എന്തെങ്കിലും. ഓക്കെ.